ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travalwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് നമുക്ക് നമ്മളുടെ ഇന്നത്തെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മുടെ perumbaavoor എന്ന് പറഞ്ഞാൽ ഒരു മിനി ബംഗാളാണല്ലേ. അത് മിനി ബംഗാൾ എന്ന് പറയുന്നത് അതിശയോക്തിയല്ല. ഇപ്പോൾ അത് ശരിയായിട്ട് പറഞ്ഞാൽ ഈ അങ്കമാലി മുതൽ perumbaavoor വരെ മുതൽ ആലുവ വരെയുള്ള ആ ഒരു സർക്കിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡ് വക്കിലാണെങ്കിലും കടകളിലാണെന്നുണ്ടെങ്കിലും ഏത് പരിസ്ഥിതിയാണെങ്കിലും എടുത്ത് നോക്കിയാൽ 10 പേരെ നമ്മൾ കാണുകയാണെങ്കിൽ അവരിൽ എണ്ണി നോക്കുകയാണെങ്കിൽ 6 പേര് നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്യസംസ്ഥാനത്തുള്ള ആളുകളെയാണ്. അതിനകത്ത് മുൻപൊക്കെ അത് പുരുഷന്മാർ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പെരുമ്പാവൂരിലും പരിസര പ്രദേശത്തുമൊക്കെ ധാരാളം സ്ത്രീകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനി ബംഗാളായിട്ട് ബംഗാൾ നമ്മുടെ perumbaavoor മാറി എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അത് തന്നെയുമല്ല, നമ്മുടെ ബംഗാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെയുള്ള ജില്ലകളിൽ ഒരു ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്റ്റിലുള്ളതിനേക്കാൾ കൂടുതലായിട്ടുള്ള ആളുകൾ നമുക്ക് പെരുമ്പാവൂരിൽ കാണാനായിട്ട് സാധിക്കും. ഓരോ മുറിയിലും 10ഉം 20ഉം 25ഉം പേര് തിങ്ങിപ്പാർക്കുന്ന ഒരു എന്താ പറയുക, സവിശേഷമായ, തീർച്ചയായിട്ടും സവിശേഷമെന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ തരമില്ല, സവിശേഷമായ കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. വളരെ ഖേദകരമായിട്ട് ഇപ്പോൾ പെരുമ്പാവൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുദിനം ഓരോ ദിവസവും ധാരാളം റെയ്ഡുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ ധാരാളമാണ് നമ്മുടെ perumbaavoor നടക്കുന്നത്. അതോടൊപ്പം തന്നെ മദ്യവും മയക്കുമരുന്നും നിരോധിതമായിട്ടുള്ള ഈ പുകയില ഉൽപ്പന്നങ്ങളൊക്കെ perumbaavoor യഥേഷ്ടം ലഭിക്കും എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്. അതിന് ഓരോ ദിവസവും വാർത്തകൾ പുറത്തു വരുന്നത് നമുക്കത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ perumbaavoor police അതോറിറ്റീനെ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ എത്രമാത്രം നമ്മൾ പുകഴ്ത്തിയാലും മതിയാവുകയില്ല. കാരണം ഓരോ ദിവസവും അവർ അത്രമാത്രം ഓരോ ടാർഗറ്റ് ചെയ്തിട്ട് ഇവരെ എയിം ചെയ്തിട്ട് പലപ്പോഴും എത്ര കിലോ കണക്കിന് കഞ്ചാവുകളും മറ്റുള്ള മയക്കുമരുന്നുകളും മറ്റുള്ള നിരോധിത ഈ പുകയില ഉൽപ്പന്നങ്ങളുമൊക്കെയാണ് perumbaavoor police പിടിച്ചെടുക്കുകയും ഇവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത് ഇല്ലേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അവിടെയുള്ള പെൺവാണിഭ സംഘങ്ങൾ. ധാരാളം പെൺവാണിഭ സംഘങ്ങൾ പെരുമ്പാവൂരിലും പരിസര പ്രദേശത്തുമായി തഴച്ച് വളരുന്നുണ്ട്. അവിടെയുള്ള പല ലോഡ്ജുകളിലും മുന്തിയ ലോഡ്ജുകളാണെങ്കിലും തീരെ താഴ്ന്ന ലോഡ്ജുകളാണെങ്കിലും ഇടത്തരം ലോഡ്ജുകളാണെങ്കിലും അവിടെയൊക്കെ ധാരാളം പെൺവാണിഭ മാഫിയകൾ തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ഖേദകരമായ ദുഃഖകരമായ ഒരു വസ്തുത മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ കേരളത്തിൽ നിന്ന് നേഴ്സിങ്ങിനായി പഠിക്കുവാനായിട്ട് ബാംഗ്ലൂരിലേക്ക് പോയ ഒരുപറ്റം പെൺകുട്ടികളിൽ 2-3 പേര് കോട്ടയത്തുള്ള കോട്ടയംകാരും കോന്നിയും കോട്ടയത്തുമൊക്കെയുള്ള ഒന്ന് രണ്ട് പെൺകുട്ടികളെ പെരുമ്പാവൂരിലെ ചില ഹോട്ടൽ മുറിയിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെ അങ്ങനെ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോൾ ഈ ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന, പഠിക്കാനായിട്ട് ബാംഗ്ലൂരിലേക്ക് നഴ്സിങ്ങിനും മറ്റും പോയ പെൺകുട്ടികളാണ്. അവരെ ചില മാഫിയകളുണ്ട് ഈ കേരളത്തിലെ പെൺകുട്ടികൾ, അതായത് വലിയ പ്രായമൊന്നുമില്ലാത്ത കുട്ടികളെ ഈ ഒരു മാഫിയയുടെ ഉള്ളിലേക്ക് പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആദ്യം അവർ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ആളുകളായിരിക്കാം. പക്ഷേ പിന്നീട് ആ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന അവർക്ക് ആ ഒരു വലയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാൻ കഴിയാത്ത തരത്തിൽ അവർ കുടുങ്ങിപ്പോവുകയും അവരെയും ഈ സംഘത്തിൻ്റെ ഒരു കണ്ണിയായി മാറുകയും പിന്നീട് നേഴ്സിങ്ങിനുള്ള പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും അവരെ മറ്റു പലരെയും ഇതിലേക്ക് അവരകപ്പെട്ടു പോയി, ഓൾറെഡി അവർ പെട്ടുപോയതാണ്. അപ്പോൾ അവരെ നന്നായിട്ട് ഇവർക്കെന്താണ്, അവരെ ഈ പല രീതിയിലേക്കുള്ള അവർ മറ്റുള്ള ചിത്രങ്ങളും മറ്റുമൊക്കെ എടുത്തിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് മറ്റുള്ളവരെ കൂടി ഇതിലേക്ക് ഇൻവോൾവ് ആക്കിക്കാനായിട്ട് അവരെ നിർബന്ധപൂർവ്വം അവരെ നിർബന്ധിപ്പിക്കുന്ന ഒരു പരിതസ്ഥിതി നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മുൻപൊക്കെ നമുക്കറിയാം, നമ്മൾ ഈ ചുവന്ന തെരുവിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്നത് നമ്മുടെ കേരള സമൂഹത്തിലെ ചുവന്ന തെരുവ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും വരുന്ന ഒരു സംഗതി ചുവന്ന തെരുവ് എന്ന് പറയുന്നത് മുംബൈയിൽ മാത്രമുള്ള സംഗതിയാണ് എന്നുള്ളതാണ്. ഈ ചുവന്ന തെരുവ് എന്ന് പറഞ്ഞാൽ ഈ redstreet എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇങ്ങനെ ഇത്തരത്തിലുള്ള ശരീരം വിൽക്കുന്ന ധാരാളം ആളുകൾ അവിടെ വളരെ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവിടെ വന്നിട്ട്, ഇപ്പോൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തുള്ളവരെല്ലാം റഷ്യക്കാരൊക്കെ അവിടെ അവൈലബിളാണ്, ഈവൻ ചൈനക്കാരും സിംഗപ്പൂർക്കാരുമൊക്കെ അവൈലബിൾ ആണെന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല. ഞാൻ പിന്നെ റെഡ് സ്ട്രീറ്റിൽ പോവുകയും അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഞാൻ വീഡിയോ എടുക്കുകയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മൾ മിക്കവാറും നമ്മൾ കരുതുന്നത് ഈ ചുവന്ന തെരുവ് അല്ലെങ്കിൽ റെഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ മുംബൈ കേന്ദ്രീകരിച്ച് മുംബൈ ആണ് എന്നുള്ളതാണ്. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്. നമ്മുടെ sonagachi പോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ, കൊൽക്കത്തയിലെ sonagachi എന്ന് പറഞ്ഞാൽ അതും ഒരു ചുവന്ന തെരുവ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആഗ്രയിൽ പോയാൽ അവിടെയുണ്ട്, ബാംഗ്ലൂർ മജസ്റ്റിക്കിനടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട്, ചെന്നൈയിൽ കോയമ്പേട് പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട്. എല്ലാ പട്ടണങ്ങളിലും ഇപ്പോൾ ഈ ചുവന്ന തെരുവുകൾ അങ്ങ് ചുവന്ന വെളിച്ചം വിതറി അങ്ങ് പരന്ന് വിശാലമായി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ചുവന്ന തെരുവിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ അതിൻ്റെ ശാഖകൾ അല്ലെങ്കിൽ മറ്റു പലയിടത്തും ഉള്ളതുപോലെ തന്നെ അത്രമാത്രം വിപുലമല്ലെന്നുണ്ടെങ്കിലും പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് നമ്മുടെ പെരുമ്പാവൂരിൽ അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞു. അതിങ്ങനെ ഒരു വടവൃക്ഷം പോലെ ഇപ്പോൾ പടർന്ന് പന്തലിക്കുകയാണ്. അതിപ്പോൾ ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും പെരുമ്പാവൂരിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഏജൻറ്റുമാരും മറ്റുള്ളവരുമൊക്കെ ധാരാളമുണ്ട്. ഹോട്ടലുകാരോട് ചെന്നിട്ട് നേരിട്ട് ചെന്നിട്ട് ഇന്നിന്ന പോലെയാണ് കേസ്, നമുക്കൊരു ഒരാളുമായിട്ട് ഇന്ന പോലെയാണ്, ഏത് പ്രായത്തിലുള്ള ആൾക്കാരെയാണ് വേണമെന്ന് പറഞ്ഞാൽ അവരതിൻ്റെ റേറ്റ് ഉറപ്പിച്ച് അവർ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ ഹൃദയത്തിൽ ദുഃഖത്തോടു കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ മലയാളികളടക്കമുള്ള ആളുകൾ ധാരാളം അവിടെ നമുക്കിപ്പോൾ ലഭ്യമാണ്. 300 രൂപ മുതൽ 30,000 രൂപ വരെ വിലയിട്ടിട്ടാണ് ആൾക്കാർ, ഏജൻറ്റുമാർ ഇവരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനകത്ത് ചില ആളുകൾ ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് പഠിക്കാൻ വിദേശത്ത് മീൻസ് ഔട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് പോയ പെൺകുട്ടികളെ 30,000 രൂപയും 25,000 രൂപയും 20,000 രൂപയും 10,000 രൂപയും ഒക്കെ വിലയിട്ട് ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് 10-ഓ 5,000 രൂപ കൊടുത്തിട്ട് ടിക്കറ്റും കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിച്ച് മടക്കി വിടുമ്പോൾ അവരൊരു പ്രാവശ്യം ഒരു രാത്രിക്ക് ഇവിടെ വന്ന് തിരിച്ച് മടങ്ങി അവരെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ അവർക്ക് കിട്ടുന്നത് 5,000 രൂപയും സുഖസമൃദ്ധമായിട്ടുള്ള ഭക്ഷണവും മദ്യവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ അവരെ വെച്ചിട്ട് ഇവർ 25,000 30,000 വാങ്ങിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു കരാർ ഒപ്പിടി വെച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് അത്തരത്തിലേക്ക് ആ കുട്ടികളെ ഇതിലേക്ക് വലിച്ചിടുന്നു എന്നത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ധാരാളം ആളുകളെ അവർ ത്രൂ വഴി ഇതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി ഞാനൊരു വാർത്തയിൽ ഞാൻ കണ്ടിരുന്നു. അവിടെ നമ്മുടെ ശുചിമുറികൾ കേന്ദ്രീകരിച്ച് പോലും അവിടെ ഇത്തരത്തിലുള്ള സെക്സ് മാഫിയകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റാക്കറ്റുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിശയിക്കും, ഈ ശുചിമുറികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അത് ഈ മറ്റു പല സ്ഥലങ്ങളിലും അവിടെ കൂടുതലായിട്ടുമുള്ള ആളുകൾ ബംഗ്ലാദേശികളും അല്ലെങ്കിൽ ജാർഖണ്ഡ്, ആസാം, ഒറീസ എന്നുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് 10ഉം 200ഉം 300ഉം രൂപ കൊടുത്തിട്ട് ഒരു 10 മിനിറ്റത്തേക്ക് അല്ലെങ്കിൽ അര മണിക്കൂറത്തേക്ക് അല്ലെങ്കിൽ 15 മിനിറ്റത്തേക്ക് അവിടെയുള്ള ശുചിമുറികൾ ഇവർ ഓക്യുപ്പൈ ചെയ്തിട്ട് അത് നോക്കുവാനും മറ്റുള്ളവർ വരുമ്പോഴേക്ക് അവരെ കണ്ണിൽപ്പെടാതെ അവരെ ഇങ്ങനെ കടന്നു വരികയാണെങ്കിൽ സിഗ്നൽ കൊടുക്കുവാനും അത്തരത്തിലുള്ള മാർഗങ്ങളൊക്കെ ആക്കിയിട്ട് 200ഉം 300ഉം 500ഉം രൂപയൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയി 10ഓ 15ഓ 20ഓ മിനിറ്റ് കൊണ്ട് കഴിയുന്ന രീതിയിലേക്കുള്ള നമ്മളൊന്ന് എന്താണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോകുന്നത് പോലെ തന്നെയുള്ള ആ ഒരു സമയക്രമത്തിനുള്ളിൽ ഈ പരിപാടികൾ നടത്തിയിട്ട് ഞാനങ്ങ് വിശദമായിട്ട് ഓപ്പണപ്പായിട്ട് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. പക്ഷേങ്കിൽ കേൾവിക്കാരായ നിങ്ങൾക്കത് മനസ്സിലാകുമെന്നുള്ളതാണ് എൻ്റെ ധാരണ. അപ്പോൾ അത്തരത്തിൽ പോലും വളരെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ തീർത്തും അധപ്പതിച്ച രീതിയിൽ അങ്ങനെ പോലും ഈ രീതിയിലുള്ള ബിസിനസ് വളരെ വിപുലമായിട്ട് നമ്മുടെ പെരുമ്പാവൂരിൻ്റെ സമീപ പ്രദേശത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനകത്ത് സ്ത്രീകൾ പല പ്രായത്തിലുള്ളവർ, അതായത് 13 വയസ്സ് മുതൽ 50ഉം 60ഉം വയസ്സ് വരെയുള്ള ആളുകൾ ഈ രീതിയിലേക്ക് വരികയും ഇത്തരത്തിലുള്ള ജോലികൾ അവിടെ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതിനകത്ത് മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, ഇതിനകത്ത് നമ്മളുടെ മലയാളികളായിട്ടുള്ള ആളുകൾ, മലയാളി വീട്ടമ്മമാരെ പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടി ബംഗാളികളായിട്ടുള്ള ഒറീസക്കാരായിട്ടുള്ള ചില കാമുകൻ ഭാര്യയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയുമൊക്കെ അല്ല ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയുമൊക്കെ ഉപേക്ഷിച്ചിട്ട് അവരുടെ ആ ഒരു എന്താ പറയുക സ്നേഹ വലയത്തിൽ അല്ലെങ്കിൽ പ്രേമ വലയത്തിൽ അവരുടെ ചതിക്കുഴിയിൽ വീണിട്ട് അവിടെ വന്ന് വിട്ടുപോയിട്ട് പിന്നീട് അവർക്കൊരിക്കലും അവിടെ നിന്ന് രക്ഷയില്ല. അവർ ബംഗാളിലേക്കൊന്നുമല്ല, ആ പെരുമ്പാവൂരിലേക്ക് വന്നിട്ട് വീണ്ടും ജീവിതത്തിൽ ഒരിക്കലും വെളിച്ചം കാണാത്ത രീതിയിൽ പെരുമ്പാവൂരിൻ്റെ ഹോട്ടലുകളിലെ അല്ലെങ്കിൽ ചില ആ ഗലികളിലെ ഇടുങ്ങിയ മുറികളിൽ ഒന്നും രണ്ടും വർഷമായിട്ട് പുറത്തേക്ക് കടക്കാൻ പോലും, ഒന്ന് വാതിൽപ്പാളി തുറക്കാൻ പോലും ഗത്യന്തരമില്ലാതെ, ഒരു ജനൽപ്പാളിയും തുറന്ന് പുറത്തെ കാറ്റ് പോലും കൊള്ളാനായിട്ട് ഗതിയില്ലാത്ത തരത്തിലുള്ള മലയാളികൾ അവിടെ പെട്ട് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർത്തും ആർക്കും തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് നമ്മുടെ പോലീസ് സംവിധാനത്തിന്, നമ്മുടെ നിയമ സംവിധാനത്തിന് പോലും നോക്കിയിട്ട് നിയമ സംവിധാനത്തെ നോക്കി കൊഞ്ഞനെ കുത്തുന്ന രീതിയിലുള്ള മാഫിയകൾ അവിടെ തഴച്ചു വളരുകയാണ്. നമ്മൾ പെരുമ്പാവൂരിലെ ചില സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ അമ്പരന്ന് പോകും. നമ്മൾ ദില്ലിയിലോ മുംബൈയിലോ കൽക്കത്തയിലോ ഒരു ഗലിയിൽ ചെല്ലുന്ന ഒരു പ്രതീതിയാണ് പെരുമ്പാവൂരിലെ ചില അകത്തളങ്ങളിലൂടെ, perumbaavoor പട്ടണത്തിൻ്റെ ഉള്ളിലറകളിലൂടെ നമ്മൾ നടന്നു ചെല്ലുമ്പോൾ നമ്മൾ തന്നെ നമുക്ക് അതിശയം തോന്നും. നമുക്ക് തോന്നുന്നത്, അയ്യോ ഞാൻ വന്നിരിക്കുന്നത് perumbaavoor, ഇത് കേരളമാണോ അതോ ഇത് ദില്ലിയാണോ എന്നുള്ള രീതിയിൽ ഉള്ള ചില സംവിധാനങ്ങളാണ് അവിടെ. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ തനിമയോ സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങളോ യാതൊന്നുമില്ലാതെ ആ ഒരു പരിസര പ്രദേശം മുഴുവൻ നമുക്ക് ഈ അന്യസംസ്ഥാനക്കാരെ കൊണ്ടും അവരുടെ കുട്ടികളും അവരുടെ സ്ത്രീകളും അവരുടെ കടകളും അവരുടെ സംസാരവും അവരുടെ ജീവിത രീതികളും ആ പ്രകൃതിക്ക് പോലും ഒരു ബംഗാളി ടച്ച് വന്നിരിക്കുന്നത് നമുക്ക് അവിടുന്ന് നോക്കിക്കാണാൻ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ ഭയാനകമായിട്ടുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. ഈ അവിടെയുള്ള പല ആളുകളും നോക്കുമ്പോൾ അവരൊക്കെ ഇല്ലീഗലായിട്ട്, അവർക്കാർക്കും നമ്മുടെ ആധാർ കാർഡോ മറ്റ് പല രേഖകളും ഇല്ലാതെ വന്നിരിക്കുന്ന ആളുകളാണ്. അവിടെയുള്ള പെൺകുട്ടികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 13 14 വയസ്സുള്ള പെൺകുട്ടികളെ അവിടുന്ന് ബൾക്ക് കണക്കിന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവരെ ഇത്തരത്തിലുള്ള ജോലി ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കാനായിട്ട് ആ രീതിയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ അതിന് ഉപോത്ബലകമായിട്ട് അതിന് കൂടുതൽ കരുത്തേകാനായിട്ട് കൂടുതൽ ആളുകളെ അവിടേക്ക് ആകർഷിക്കുവാനായിട്ട് നമ്മുടെ സമീപ രാജ്യമായ നേപ്പാളിൽ നിന്ന് പോലും ആൾക്കാരെ അവിടെ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യമാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ പെരുമ്പാവൂരിലെ പോലീസ് സംവിധാനം അവർ വളരെ കാര്യക്ഷമമായിട്ട് മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അനുദിനം ധാരാളം ഇല്ലീഗലായിട്ടുള്ള ആളുകളെ അവർ പിടിക്കുന്നുണ്ട്, അതിനുള്ള റെയ്ഡുകൾ നടത്തുന്നുണ്ട്, പുകയില ഉൽപ്പന്നങ്ങളും മറ്റുള്ള മദ്യവും മയക്കുമരുന്നും മറ്റുള്ള പല കാര്യങ്ങളും അവരവിടുന്ന് പിടിച്ചെടുക്കുന്നുണ്ട്. എങ്കിൽ പോലും അതൊക്കെ ഒരു 10% അല്ലെങ്കിൽ 15% അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 20% മാത്രമാണ് ആകുന്നത്. അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ബാക്കി 80% അവിടെ തഴച്ച് വളർന്ന് പടർന്ന് പന്തലിച്ചൊരു വടവൃക്ഷം പോലെയായി മാറുകയാണ്. നമുക്കറിയാം, ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നിയമ സംവിധാനം പോലും മാറിയിട്ട് അവർ പറയുകയാണ്, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞൊരു എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു സംഘട്ടനം പൊട്ടിപ്പുറപ്പെടുവാൻ പാകത്തിലുള്ള രീതിയിലേക്ക് വരെ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ പോലും നമ്മളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമാണ് അവരിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ sonagachiയോ അല്ലെങ്കിൽ മുംബൈയിലെ redstreetോ അല്ലെന്നുണ്ടെങ്കിൽ ആഗ്രയിലെ തെരുവുകളോ അല്ലെങ്കിൽ മജസ്റ്റിക്കിലെ രാത്രി കാലങ്ങളിൽ കാണുന്ന കാഴ്ചകളൊക്കെ നമുക്കൊന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അതൊക്കെ നമുക്കിപ്പോൾ പെരുമ്പാവൂരിലെ തെരുവോരങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. രാത്രികളിൽ പെരുമ്പാവൂരിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ മാടി വിളിക്കുന്ന, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന, നമ്മുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്ന, നമ്മളെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള ധാരാളം സംഗതികൾ പെരുമ്പാവൂരിൻ്റെ എന്താ പറയുക, ടൗണിൽ പെരുമ്പാവൂരിൻ്റെ ഹൃദയത്തിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ സാധിക്കുമെന്നുള്ളതല്ല. അവിടെയുള്ള ഗലികളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഇപ്പോൾ ഇത്തരത്തിലുള്ള തെരുവുകൾ ഉണർന്നു വരികയാണ്. അതിന് ചുക്കാൻ പിടിക്കുവാനും അതിന് പിന്നെ എന്താ പറയുക, ഒത്താശ ചെയ്യുവാനും അല്ലെങ്കിൽ അതിനെ കൂട്ടുനിൽക്കുവാനും അതിന് പ്രചോദനം നൽകുവാനും അതിനെ വീണ്ടും വളർന്ന് വളർന്ന് വളർത്തിക്കൊണ്ട് വരുവാനുമായിട്ട് ധാരാളം പല മേഖലകളിലുള്ള പലരുടെയും ഒത്താശയുണ്ട് എന്നുള്ള കാര്യം ഒരു നഗ്ന സത്യമാണ്. നമുക്കൊരിക്കലും അത് നിരസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അവിടെയുള്ള പലരെയും നമ്മൾ കാണുകയും സംസാരിക്കുകയും അത്തരത്തിൽ ചെയ്യുകയും ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളില്ലാതെ ഇത്തരത്തിലുള്ളൊരു വളർച്ച അവർക്കൊരിക്കലും അവിടെ സാധിക്കുകയില്ല. അങ്ങനെയുള്ള വളർച്ച അവിടെ അപ്രാപ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ നഴ്സിങ്ങിന് വിദേശത്തേക്ക് അന്യ സംസ്ഥാനത്തേക്ക് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ അവിടേക്ക് കൊണ്ടുവരുന്നു. ഓരോ ദിവസവും ഓരോ ആഴ്ചകളിലും പുതിയ പുതിയ അതിഥികൾ അവിടേക്ക് എത്തുന്നു. പഴയ അതിഥികൾ ഓരോ ആഴ്ചകൾക്ക് ശേഷം വീണ്ടും മടങ്ങിപ്പോകുന്നു. അവിടുന്ന് വരുന്ന ആളുകൾ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്നും കഞ്ചാവും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് സ്ത്രീകളടക്കമുള്ളവർ വരുന്നു. ഓരോ തവണയും perumbaavoor റെയിൽവേ സ്റ്റേഷനിലും perumbaavoor ബസ് സ്റ്റാൻഡിലുമൊക്കെ ട്രെയിൻ വന്നിറങ്ങുകയും ബസ് വന്നിറങ്ങുകയും ചെയ്യുന്ന ആളുകളുടെ ബാഗുകൾ പരിശോധിക്കേണ്ടത് ആണായാലും പെണ്ണായാലും അത് ഈവൻ മലയാളികളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏത് സംസ്ഥാനത്തുള്ള ആളുകളായിക്കോട്ടെ അവരുടെ രേഖകൾ പരിശോധിക്കുകയും അത് അവർ ഇല്ലീഗലായിട്ട് വന്ന ആളുകളല്ല, അവരുടെ കയ്യിൽ മദ്യവും മയക്കുമരുന്നും നമ്മുടെ സമൂഹത്തിനെ മുഴുവൻ ഇല്ലാതാക്കാൻ ഉള്ള വലിയ വലിയ ബോംബുകളുമായിട്ടാണ് ഇവരവിടുന്ന് വരുന്നത്. അത്തരത്തിലുള്ള മാരക വിഷവുമായി പെരുമ്പാവൂരിലേക്ക് വന്നിട്ട് അത് പെരുമ്പാവൂരിനെ കേന്ദ്രീകരിച്ച് അവിടെ പല സ്ഥലങ്ങളിലും അവർ അങ്ങനെ ചെയ്തതിന് ശേഷം കേരളത്തിൻ്റെ പല പല പട്ടണങ്ങളിലേക്കും അത് അവർ സർക്യൂട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് സപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ ആ എന്താ പറയുക, ഈ ഇത് തഴച്ചു വളരുവാനായിട്ട് അവർ അതിനുള്ള വഴികൾ അവർ ഓരോന്നായിട്ട് ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിൽ പോലും നമ്മുടെ യുവത്വങ്ങളെ, നമ്മുടെ കൗമാരക്കാരെ, നമ്മുടെ യുവജനങ്ങളെ അതിലേക്ക് ആകൃഷ്ടരാക്കുകയും അതിലേക്ക് അവർ വശംവദരാക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നമുക്കിവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും അനുദിനമുള്ള ഓരോ ദിവസവും നമ്മൾ കാണുമ്പോഴേക്കും നമുക്ക് കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇതിനെതിരെ ആളുകൾ പ്രതികരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ വല്ലപ്പോഴും ഇങ്ങനെ പോലീസ് റെയ്ഡുണ്ടായി അങ്ങനെയാണ് കഴിഞ്ഞു പോയി എന്നല്ലാതെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരോ മറ്റുള്ള ആൾക്കാരോ സാംസ്കാരിക നായകന്മാരോ ഇതിനെതിരെ വളരെ രൂഢമായിട്ട് അല്ലെ വളരെ തീക്ഷ്ണമായിട്ട് അത്തരത്തിലുള്ള ഒരു പ്രതികരണം എന്തുകൊണ്ടാണ് നടക്കാത്തത് എന്നല്ല, അല്ലെ എന്തുകൊണ്ടാണ് നടത്താത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം അവർക്ക് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. നമുക്കൊരിക്കലും അത് പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കുട്ടികൾ, പണ്ടത്തെയുള്ള perumbaavoor ഒരു 10 അല്ലെങ്കിൽ 15 വർഷമുള്ള കേരളത്തിലെ ഒരു പട്ടണം അല്ലെങ്കിൽ കേരളത്തിലെ പെരുമ്പാവൂരിൻ്റെ ഗ്രാമീണ ആ നന്മയും ആ ശ്രേഷ്ഠതയും അതിൻ്റെ ആ അലയൊലികളുമൊക്കെ ഇപ്പോൾ എന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ പെരുമ്പാവൂരിലെ ഗിരികളിൽ കൂടി അല്ലെങ്കിൽ അകത്തെ ചെറിയ ചെറിയ വഴികളിൽ കൂടി രാത്രിയിൽ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് ഭയമാണ്. കാരണം അത്തരത്തിലുള്ള ഭയാനകമായ കാര്യങ്ങളാണ് അവിടെ പകൽവെട്ടത്ത് പോലും അവിടെ നടക്കുന്നത്. പെരുമ്പാവൂരിലെ പല പല ഹോട്ടലുകളിലും അത്തരത്തിലുള്ള ഉൾപ്രദേശങ്ങളിലുള്ള പല വീടുകളിലും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടുകളിലൊക്കെ നടക്കുന്ന പ്രവർത്തികൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പുറം ലോകത്തേക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഒരാളെ ചുറ്റിപ്പറ്റി 5ഉം 6ഉം 7ഉം കേന്ദ്രീകരിച്ചൊരു കേന്ദ്രീകൃതമായിട്ടുള്ള പല തരത്തിലുള്ള ഈ ഈ ഈ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആർക്കെങ്കിലും വീട് വാടകയ്ക്ക് കൊടുക്കുന്ന അവർ ഒരാളോ രണ്ടാളോ അഞ്ചാളാണോ വരുന്നത്, അവരെത്ര പേരവിടെ താമസിക്കുന്നുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്നൊന്നും ബോധർ ചെയ്യുവാൻ ഇപ്പോൾ ഒരു മലയാളികളും തൽപരരാകുന്നില്ല. കാരണം അവർക്ക് വേണ്ടത് അവർ 500 രൂപ വാടക കിട്ടേണ്ട സ്ഥലത്ത് അവർക്ക് 5000 രൂപ വാടക കിട്ടുമ്പോൾ അവർ ഹാപ്പിയാണ്. എന്താണ് നമ്മൾക്ക് പണം വേണം. ആ പണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്താ പറയുക, കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന് പറഞ്ഞതുപോലെ എല്ലാം ആശ്ചര്യപരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് പണം മാത്രം മതി. അതുകൊണ്ട് നമ്മൾ എന്ത് നെറികെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ആർക്കും എതിരെ സപ്പോർട്ട് ചെയ്യും, അല്ലെ ആർക്കും ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് ഇപ്പോൾ perumbaavoor വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, traval വിത്ത് സുനുവിന്റെ എന്നെ ശ്രവിക്കുന്ന ചുരുക്കം ആളുകളെങ്കിലും ഇത് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ധാരാളം ആക്ടിവിറ്റീസ് perumbaavoor നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആൺകുട്ടികളെയും നമ്മുടെ പെൺകുട്ടികളെയും അവർ എന്തെങ്കിലും കാരണവശാൽ പെരുമ്പാവൂരിലേക്ക് പോവുകയാണെങ്കിൽ ദയവ് ഇത് വേണ്ട എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഞാൻ നിരുത്സാഹപ്പെടുത്തുകയില്ല. കാരണം സത്യത്തിന്റെ മാർഗം നമുക്ക് നോക്കുകയാണെങ്കിൽ കല്ലും മുള്ളും നിറഞ്ഞതാണ്. എപ്പോഴും അത് കഠിനമാണ്, അത് കഠോരമാണ്, ഇരുൾ നിറഞ്ഞതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതുകൊണ്ട് ആൺപിള്ളേരൊക്കെ വൈകുന്നേരങ്ങളിൽ എറണാകുളം ജില്ലയിലുള്ള ആൾക്കാരൊക്കെ പെരുമ്പാവൂരിലേക്കൊന്ന് പോകുന്നെന്ന് പറയുമ്പോഴേക്കും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഞാൻ പറഞ്ഞു, നമ്മുടെ sonagachiയുടെയോ അല്ലെങ്കിൽ ചുവന്ന തെരുവിന്റെയോ ഒക്കെ മറ്റ് ബ്രാഞ്ച് ഇപ്പോൾ വളരെ ശക്തമായി perumbaavoor തഴച്ചു വളരുന്നുണ്ട് എന്നുള്ള വസ്തുത നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ മനസ്സിലാക്കൽ, ആ സത്യത്തിന്റെ നേർക്കാഴ്ച നമ്മൾ മനസ്സിലാക്കി പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുണ്ട്. നമുക്കറിയാം, കേരളം എന്ന് പറഞ്ഞാൽ ആരെയും ഇരുകൈ നീട്ടി ആതിഥ്യമരുളുന്നവരാണ്, ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്. ആരാണെന്നുണ്ടെങ്കിലും നമ്മൾ ആരെയും തള്ളി പറയുന്ന ആളുകളല്ല. പക്ഷേ അത് നാളെ നമ്മുടെ തല കൊയ്തുകൊണ്ട് പോകാൻ ഇടവരുന്ന ആ ഒരു ഗതിയിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് traval വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ എന്റെ ഇന്നത്തെ നമ്മുടെ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, സത്യത്തിന്റെ മറ്റൊരു വേറിട്ട മുഖവുമായിട്ട്, വേറിട്ട കാഴ്ചയുമായി തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.